ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss സ്വാധ്യായത്തില് നാലാം അധ്യായം സുസ്ഥിര ജീവന ഘടകങ്ങളിൽ പതിമൂന്നാമത്തെ പാഠമാണ് മനുഷ്യന്റെ ഉൽപാദന പ്രക്രിയയെക്കുറിച്ചുള്ള നമ്മുടെ ഒരു വീക്ഷണം എന്ന് പറയുന്നത്. ഹ്യൂമൻ സോഷ്യൽ പ്രൊഡക്ഷൻ എന്ന് പറയുന്ന ആ ഒരു ഏരിയ നമ്മുടെ ജീവിതത്തെ എല്ലാ മേഖലകളിലും ബാധിക്കുന്നുണ്ട്. അവയുടെ ത്രികാലങ്ങൾ, അതായത് കേവല പശ്ചാത്തലം, വിസ്ഫോടന പശ്ചാത്തലം, അതിന്റെ അനുകൂല പശ്ചാത്തലം, ഈ മൂന്ന് കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. Human social production is the creation of resource to meet the redefined basic necessities. എന്താണ് സാമൂഹ്യ പരിസ്ഥിതിയിലെ ഉൽപാദനം? പ്രകൃതി ഒരുക്കി വെച്ച സന്ധാരണ സമ്പത്തിനും അധികമായി ആവശ്യങ്ങളെ വിപുലീകരിച്ച് കാണുന്ന മനുഷ്യരടക്കമുള്ള ചില ജീവികൾ ജീവിതത്തെ സുഗമമാക്കുവാനും സഹായിക്കുവാനുമായി പല പ്രകൃതി പ്രക്രിയകളെയും അനുകരിച്ചുകൊണ്ട് സത്തകളെയും സങ്കേതങ്ങളെയും ബോധപൂർവം സൃഷ്ടിക്കുന്നതാണ് ഉൽപാദനം. ഉൽപാദന പ്രക്രിയയുടെ കേവല പശ്ചാത്തലത്തിൽ അത്യാവശ്യത്തിനുള്ള ചില ജീവസന്ധാരണ ഘടകങ്ങളെ കണ്ടെത്തുവാനായി പ്രാദേശിക പരിസ്ഥിതിയിൽ നിന്നും പ്രകൃതി സങ്കേതങ്ങളെ നേരനുകരിക്കുന്ന പരിസ്ഥിതി ആഘാതമുണ്ടാക്കാത്ത സൃഷ്ടിക്കലാണ് അവശ്യ സാങ്കേതിക ഉൽപാദനം. വിസ്ഫോടന പശ്ചാത്തലത്തിൽ അനാവശ്യമായ കൽപ്പിത ജീവിത സന്ധാരണ ഘടകങ്ങളെ ആദായ വിപണന സർവാധികാരങ്ങൾക്കായി പരിചയമില്ലാത്ത കൃത്രിമ സങ്കേതങ്ങളെ നേരുപയോഗിക്കുന്ന പാരിസ്ഥിതിക ആഘാതമുണ്ടാക്കുന്ന നിരു നിരുത്തരവാദപരമായ സൃഷ്ടിക്കലാണ് ആധുനിക സാങ്കേതിക ഉൽപാദനം. അനുകൂല പശ്ചാത്തലത്തിൽ മനുഷ്യന്റെ ലളിത ജീവിതത്തിന് ആവശ്യമായ സന്ധാരണ ഘടകങ്ങൾക്കായി മാത്രം പ്രാദേശിക പരിസ്ഥിതിയിൽ നിന്നും പ്രകൃതി സങ്കേതങ്ങളെ ആധാരമാക്കുന്ന പാരിസ്ഥിതിക ആഘാതമുണ്ടാക്കാത്ത ഉത്തരവാദിത്വപൂർണമായ സൃഷ്ടിക്കലാണ് തദ്ദേശ സാങ്കേതിക ഉൽപാദനം. അപ്പോൾ ഈ മൂന്ന് വിധം ഉൽപാദന ക്രിയകളെ കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് എന്താണ് ആ ഉൽപാദനം എന്നുള്ളത് ഒന്ന് അറിയേണ്ടിയിരിക്കും. നമ്മുടെ അടിസ്ഥാന ആവശ്യങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പനങ്ങളുണ്ടല്ലോ, അതായത് എനിക്ക് ഇതൊക്കെ വേണം എന്നുള്ളതിനെ കുറിച്ചുള്ള എനിക്കുള്ള സങ്കല്പനങ്ങളുണ്ട്. ഈ സങ്കല്പനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പ്രകൃതിയുടെ നിർമ്മിതിയുമായിട്ട് ബന്ധമൊന്നും കാണണമെന്നില്ല. കാരണം പ്രകൃതി നമുക്ക് വേണ്ടുന്ന റിസോഴ്സ് എല്ലാം ഇവിടെ ഉണ്ടാക്കി വെച്ചതിന് ശേഷമാണ് നമ്മളെ സൃഷ്ടിക്കുന്നത്. പക്ഷെ നമ്മളിവിടെ ജനിച്ചതിന് ശേഷം പിന്നീട് ഉപജീവനം നടത്തണമെങ്കിൽ നമ്മൾ ഈ പ്രകൃതി ജാലവുമായിട്ട് യുദ്ധം ചെയ്ത് ജീവിക്കേണ്ടുന്ന ഒരു അവസ്ഥ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഒരു പശ്ചാത്തലത്തിൽ ചിന്തിച്ചു കൂട്ടി മനസ്സിലാക്കി അനുഭവിച്ച് പോയപ്പോ ജീവിതത്തെക്കുറിച്ചുള്ള ആ ഒരു കാഴ്ച നമ്മൾ വല്ലാതെ മാറിയിട്ടാണ് ഉൾക്കൊണ്ടിട്ടുള്ളത്. ഉദാഹരണത്തിന് കിടക്കണമെങ്കിൽ എനിക്ക് ഒരു അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീട് വേണം, മിനിമം ആണ് പറയുന്നത് കേട്ടോ. പതിനായിരം സ്ക്വയർ ഫീറ്റിന്റെ വീട് വേണം ചിന്തിക്കുന്നവരുണ്ട്. അപ്പൊ അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിന്റെ വീട് വേണം, എനിക്ക് ഭക്ഷണം കഴിക്കാൻ ഇന്നിന്ന വിഭവങ്ങൾ വേണം, ആ വസ്ത്രമായിട്ട് ഇന്നിന്ന കാര്യങ്ങൾ വേണം എന്ന് ഈ അടിസ്ഥാന ആവശ്യങ്ങളെ പോലും നമ്മൾ പുനർനിർവചിച്ചാണ് ബേസിക് ആയിട്ട് ഉൾക്കൊണ്ടിട്ടുള്ളത്. അപ്പൊ ഇതിനും അധികമായിട്ട് നമുക്ക് വേണമെന്നുള്ളപ്പോ, അല്ലെങ്കിൽ ആ ബേസിക് നെസസിറ്റീസ് നമ്മൾ മനസ്സിൽ കരുതുന്ന കാര്യങ്ങളെ പ്രകൃതിയിൽ നിന്നും അതുപോലെ ലഭ്യമല്ലാതെ വരുന്ന സമയത്ത് നമ്മൾ ഉൽപ്പാദിപ്പിക്കേണ്ടി വരും. അങ്ങനെയുള്ള ഒരു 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 സൃഷ്ടിയാണ് ഉൽപാദനം എന്ന് പറയുന്നത്. പ്രകൃതി ഒരുക്കി വച്ച സന്ധാരണ സമ്പത്തിനും അധികമായി, അതാണ് പ്രകൃതി നമുക്ക് വേണ്ടി എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്, അതിന് സമ്പത്തിനും അധികമായി ആവശ്യങ്ങളെ വിപുലീകരിച്ച് കാണുന്ന മനുഷ്യരടക്കമുള്ള ജീവജാലങ്ങൾ ജീവിതത്തെ സുഗമമാക്കാനും സഹായിക്കാനുമായി പല പ്രകൃതി പ്രക്രിയകളെയും അനുകരിച്ചുകൊണ്ട് ആ സത്തകളെയും സങ്കേതങ്ങളെയും ബോധപൂർവം സൃഷ്ടിക്കുന്നതാണ് ഉൽപാദനം. അത് ജീവിതത്തെ എൻഹാൻസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്, ജീവിതത്തെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. പക്ഷെ അതിന് നമ്മൾ ചെയ്യുന്നത് ഇക്കോ മിമിക്രിയാണ്. അതായത് പ്രകൃതിയിൽ ഇത്തരത്തിലും ഒരു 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 സൃഷ്ടി അവിടെ ഉണ്ടായിട്ടുണ്ട്, അപ്പൊ ഇതുപോലെ നമുക്കും സൃഷ്ടിക്കാൻ കഴിയും. ഇപ്പൊ പ്രകൃതിയിൽ ഒരു ഒരു ഭാഗത്ത് നമ്മൾ ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് കഴിച്ചതിന്റെ വേസ്റ്റ് നമ്മൾ അവിടെ ഇട്ടു. ഇട്ടപ്പോ അവിടെ വെള്ളം ഒഴുക്കിന്റെ ഒരു ഇടമായിരുന്നു, വെള്ളത്തിന്റെ അടുത്തുള്ള സ്ഥലമായിരുന്നു. അവിടെ നമ്മൾ കഴിച്ചതിന്റെ ബാക്കി വിത്തുകൾ അവിടെ ഒന്ന് വീണു. വീണ് കഴിഞ്ഞപ്പോ അത് അവിടെ കിടന്ന് മുളച്ചു. അങ്ങനെ പലതും അവിടെ മുളച്ചു. അപ്പം എങ്ങനെയാണ് ഇതിവിടെ വന്നത്? ഞാൻ തിന്നതിന്റെ വേസ്റ്റ് അവിടെ ഇട്ടതാണ്, അപ്പോൾ ആ വിത്തുകൾ അവിടെ മുളച്ചു. അങ്ങനെയാണെങ്കിൽ ഈർപ്പമുള്ളവരിടത്ത് ഈ തിന്നതിന്റെ ബാക്കി വേസ്റ്റുകൾ അവിടെ ഇട്ട് കഴിഞ്ഞാൽ, വിത്തുകൾ അവിടെ ഇട്ട് കഴിഞ്ഞാൽ അത് അവിടെ കിടന്ന് മുളയ്ക്കും. ഞാനത് കണ്ടു, മനസ്സിലാക്കി, ഞാനിതിനെ അനുകരിക്കുന്നു. ഇതാണ് ഇക്കോമിമിക്രി എന്ന് പറയുന്നത്. നമ്മൾ ഉണ്ടാക്കുന്ന മുഴുവൻ സാങ്കേതിക വിദ്യകളും ഇക്കോമിമിക്രികളാണ്. കാരണം പ്രകൃതിയുടെ പ്രതിഭാസങ്ങളെ മനസ്സിലാക്കി അതിനെ പുനരാവിഷ്കരിക്കുന്നതാണ് സാങ്കേതിക വിദ്യകളെല്ലാം. അങ്ങനെ നമ്മൾ ഉൽപാദനത്തിന് ഈ ഒരു സാങ്കേതികതയെ ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പൊ നമുക്ക് വേണ്ടത് ഉണ്ടാക്കിയെടുക്കാം, പ്രകൃതി തന്നതിനും അതീതമായി നമുക്ക് കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്ന ഒരു ബോധ്യം നമുക്ക് വന്നു. പക്ഷെ ഈ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതുണ്ടാക്ക ക്ഷമിക്കുക, പക്ഷെ ഈ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അത് നൽകുന്ന ആഘാതം എന്തെന്നുള്ളതിനെ കുറിച്ച് പഴയ കാലത്ത് ആരും ചിന്തിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഉൽപാദന പ്രക്രിയയുടെ കേവല പശ്ചാത്തലത്തില് അത്യാവശ്യത്തിനുള്ള ജീവനസന്ധാരണ ഘടകങ്ങളെ കണ്ടെത്താനായി പ്രാദേശിക പരിസ്ഥിതിയിൽ നിന്നും പ്രകൃതി സങ്കേതങ്ങളെ നേരനുകരിക്കുന്ന പാരിസ്ഥിതിക ആഘാതമുണ്ടാക്കാത്ത സൃഷ്ടിക്കലാണ് ഉണ്ടായിരുന്നത്. അതിനെയാണ് അവശ്യ സാങ്കേതിക ഉൽപാദനം എന്ന് പറയുന്നത്. അതായത് ഏറ്റവും അത്യാവശ്യത്തിനുള്ള വസ്തുക്കളെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി സാങ്കേതികമായിട്ട് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത് അവശ്യമായിട്ടുള്ള സാങ്കേതിക വിദ്യയാണ് അവിടെ ഉപയോഗിക്കുന്നത്. അത് പ്രകൃതിയുടെ ആ ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള സ്ട്രക്ചറിൽ നിന്നും നേരിട്ട് അതിനെ കോപ്പി ചെയ്തിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അവശ്യ സാങ്കേതിക ഉൽപ്പാദനം എന്ന് പറയുന്നത് ഇതിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ അത് എൻവയോൺമെന്റൽ ഇമ്പാക്ട് ഉണ്ടാക്കുന്നില്ല, അതിന്റെ ചുറ്റുപാടിൽ നിന്നും ആ ഉൽപ്പാദനം ഇമ്പാക്ട് ഉണ്ടാക്കുന്നില്ല എന്നുള്ളത്. ഉദാഹരണത്തിന് നമ്മൾ മറ്റേ ഈ വിത്തിന്റെ വിത്ത് വീണടുത്ത് കിടന്ന് മുളച്ചത് നമ്മൾ അനുകരിക്കുന്നു. വീണ്ടും നമുക്ക് വേണ്ടിടത്തൊക്കെ നമ്മൾ വിത്തിട്ടിട്ട് അതിനെ മുളപ്പിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നിരിക്കട്ടെ. അതേ പ്രകൃതിയിലെ സാങ്കേതിക വിദ്യയെ അതേപോലെ നമ്മൾ നേരെ അനുകരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അത് എൻവയോൺമെന്റൽ ഇമ്പാക്ട് ഉണ്ടാക്കുന്നില്ല എന്നൊരു അവസ്ഥ. പക്ഷെ അതിനെ പിന്നെ വികസിപ്പിച്ച് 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 ഈ വികാസം എന്നുള്ളതിന്റെ വലിപ്പം കൂടുമ്പോൾ അത് വിസ്ഫോടനമായിട്ട് മാറും. അങ്ങനെ ഒരു വിസ്ഫോടന പശ്ചാത്തലത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്ന് യാത്ര ചെയ്ത് ഇപ്പോ വിസ്ഫോടനത്തിൽ തന്നെ ആയിരിക്കുന്നൊരവസ്ഥയിൽ അനാവശ്യമായ കൽപ്പിത ജീവസന്ധാരണ ഘടകങ്ങളെ ആണ് നമ്മൾ ഉൽപ്പാദിപ്പിക്കാൻ ഒരുങ്ങുന്നത്. നമുക്ക് ഒരു ആവശ്യമില്ലാത്ത സാധനങ്ങളാണ് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്. നമുക്ക് ജീവം ജീവസന്ധാരണം നടത്തണം എന്നുള്ളതിന് പണം വേണമെന്നിരിക്കട്ടെ. പണം വേണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? പണത്തെ ജനറേറ്റ് ചെയ്യുന്ന നാട്ടിൽ വ്യാപകമായി പോകുന്ന ഒരു ഉൽപ്പന്നത്തെ അങ്ങ് പ്രൊഡ്യൂസ് ചെയ്യും. നമ്മുടെ ആവശ്യത്തിനാണോ പ്രൊഡ്യൂസ് ചെയ്യുന്നത്? അല്ല. നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് പണമാണ്, അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് മറ്റെന്തോ ആണ്. അതിനുവേണ്ടി നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിന് ആവശ്യക്കാരുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും ഇവിടെ വിഷയമല്ല. ഈ ആവശ്യക്കാരുണ്ടെങ്കിൽ മാത്രം ഉൽപ്പാദിപ്പിക്കേണ്ടതിന് പകരം അതിനും അധികമായിട്ട് നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നു. എന്നിട്ടോ അത് വിപണനം ചെയ്യാനായിട്ട് നമ്മൾ വലിയ സംവിധാനങ്ങൾ ഉണ്ടാക്കേണ്ടി വരും. അപ്പോ ഇവിടെ ഈ വസ്തുക്കൾ നമ്മുടെ യഥാർത്ഥ ആവശ്യത്തിൽ പെടുന്നതല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കൽപ്പനയിലൂടെയാണ്, നമ്മുടെ കൽപ്പിത ആ ഘടകങ്ങളാണത്. നമ്മുടെ കൽപ്പനയിലൂടെ നമ്മൾ അതിനെ നിർണയിക്കുന്നു. പിന്നെ നമ്മൾ ഇത് എന്തിനാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? ആദായം, വിപണനം, സർവാധികാരം, ഈ മൂന്ന് കാര്യങ്ങൾക്കാണ് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്. നമുക്കതിൽ നിന്നും നേട്ടം വേണം. ഒന്നുകിൽ വ്യക്തിപരമായ നേട്ടം വേണം, അല്ലെങ്കിൽ സ്ഥാപനപരമായ നേട്ടം വേണം, അല്ലെങ്കിൽ രാഷ്ട്രപരമായ നേട്ടം. ഏതെങ്കിലും തരത്തിലുള്ള ഒരു നേട്ടത്തിന് വേണ്ടി, ആദായത്തിന് വേണ്ടിയിട്ടാണ്, ആദായ വിപണന സർവാധികാരങ്ങൾക്കായിട്ട് ആണ് നമ്മളത് ഉൽപ്പാദിപ്പിക്കുന്നത്. അതിനായിട്ട് ഉപയോഗിക്കുന്ന സങ്കേതം എന്താണ്? ഈ വിത്ത് താഴെ വീണപ്പോ വിത്ത് അവിടെ കിടന്ന് മുളച്ചതുപോലുള്ള ഒരു ലളിത സാങ്കേതിക വിദ്യയാണോ? അല്ല. നമ്മൾ അതിനുവേണ്ടി ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത് നമുക്ക് ഒരു പരിചയമില്ലാതെ നമ്മൾ നൂലെ കെട്ടി ഇറക്കിയ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ടെക്നോളജികൾ. നമുക്കറിയില്ല ഇത് എന്ത്, ഇതുപയോഗിച്ചാൽ എന്തൊക്കെ ഇമ്പാക്ട് ഉണ്ടാവും, ഇങ്ങനെ ഒരു ടെക്നോളജിയിലേക്ക് എത്താനായിട്ട് നമ്മൾ എത്ര കാലം യാത്ര ചെയ്യേണ്ടി വന്നു, അത് അത്തരം ഒരു ടെക്നോളജിയെ നിർമ്മിക്കുന്ന സമയത്ത് നമുക്ക് എന്തെല്ലാം ആഘാതങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല. അപ്പോ പരിചയമില്ലാത്ത ഉള്ള ആ കൃത്രിമ സങ്കേതങ്ങളെ നേരിൽ നേരുപയോഗിക്കുന്ന നേരുപയോഗിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിനെന്താ ചെയ്യുക? ആ നേരെ അനുകരിക്കുകയല്ല, നേരെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അതിനെ കണ്ടിട്ട് നമ്മൾ മിമിക് ചെയ്ത് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കെങ്കിലും മനസ്സിലാവും ഇത് എന്താ സംഭവിക്കുന്നത്. ഇവിടെ നേരെ ഉപയോഗിക്കുകയാണ്, നമ്മൾ ടെക്നോളജി കിട്ടി നമ്മളത് അങ്ങോട്ട് ഉപയോഗിച്ചു. അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റുകളെ കുറിച്ച് നമുക്ക് അല്പം പോലും അറിവില്ല, അതറിയാൻ താല്പര്യമില്ല. ഇനിയോ അടുത്ത പ്രശ്നം എന്ന് വെച്ചാൽ പാരിസ്ഥിതിക ആഘാതം ഉണ്ടാക്കുന്ന ഒരു ഒരവസ്ഥയായിരിക്കും ഇത്. എന്താണെങ്കിലും ഇൻഡസ്ട്രി വഴി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ പാരിസ്ഥിതിക ആഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണെന്ന് നമുക്കറിയാം, എങ്ങനെയാണ് ഇൻഡസ്ട്രി വർക്ക് ചെയ്യുന്നതെന്ന്. ഇതിന്റെയും ഒക്കെ അപ്പുറത്ത് ഉത്തരവാദിത്വം എന്നുള്ള കാര്യം, നമുക്ക് അതിന്റെ മുകളിൽ ഒരു ഉത്തരവാദിത്വമുണ്ട്, പാരിസ്ഥിതികമായിട്ടുള്ള ഉത്തരവാദിത്വമുണ്ടെന്നുള്ളത് ബോധ്യമാകാത്ത രീതിയിൽ നമ്മൾ അതിൽ നിന്നും അകന്നു നിന്നിട്ടാണ് ആ കാര്യങ്ങളെ ചെയ്യുന്നത്. നമ്മൾ മലയാളിയുടെ അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യക്കാരന്റെ സ്വഭാവമല്ല, നമ്മളൊരു ഒരു കാര്യം കഴിഞ്ഞ ഒരു ആവശ്യം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ബാക്കി പത്രത്തിൽ നമ്മൾ റോഡിലിടും. പലരും സ്വന്തം പറമ്പിലിടുന്നുണ്ട്. ഇപ്പോ കുറച്ചുകൂടെ ആധുനികന്മാരായി കഴിഞ്ഞപ്പോ സ്വന്തം പറമ്പിലിടുന്നതൊക്കെ മാറ്റിയിട്ട് നമ്മൾ വഴി കൊണ്ടിടും. ഈ ഒരു രീതിയിലേക്ക് മാറി. അപ്പൊ ഉത്തരവാദിത്വം എന്നുള്ള സംഭവം തീരെ ഇല്ലാതെ വന്നു കഴിഞ്ഞിട്ടാണ് നമ്മൾ അത്തരം ഉൽപാദനങ്ങൾ ചെയ്യുന്നത്. അപ്പോ ഈ ഉൽപാദനം നടത്തുന്ന സമയത്ത് പാരിസ്ഥിതിക ആഘാതം എത്രത്തോളം ഉണ്ടാക്കുന്നു, ജീവികൾക്ക് എത്രത്തോളം ആഘാതം ഉണ്ടാക്കുന്നു, സമൂഹത്തിന് എത്രത്തോളം ആഘാതം ഉണ്ടാക്കുന്നു എന്നുള്ളതും നമ്മുടെ വിഷയമേ അല്ല. അപ്പൊ അങ്ങനെ പോകുന്ന ഒരു രീതിയാണ് വിസ്ഫോടന പശ്ചാത്തലത്തിൽ നമ്മൾ എത്തി നിൽക്കുന്നത്. ഉറപ്പായിട്ടും അത് നമ്മുടെ നിലനിൽപ്പിനെ ബാധിക്കും. അപ്പോ ഇവിടെ നിന്നാണ് നമ്മളപ്പോ അനുകൂല പശ്ചാത്തലത്തിലേക്ക് പോകണമെന്ന് ചിന്തിക്കുക. അനുകൂല പശ്ചാത്തലത്തിൽ മനുഷ്യന്റെ ലളിത ജീവിതത്തിന് ആവശ്യമായ സന്ധാരണ ഘടകങ്ങൾക്കായി മാത്രം പ്രാദേശിക പരിസ്ഥിതിയിൽ നിന്നും പ്രകൃതി സങ്കേതങ്ങളെ ആധാരമാക്കുന്ന പാരിസ്ഥിതിക ആഘാതം ഉണ്ടാക്കാത്ത ഉത്തരവാദിത്തപൂർണമായി സൃഷ്ടിക്കൽ അവിടെ വേണ്ടിവരും. അതിനെയാണ് തദ്ദേശ സാങ്കേതിക ഉൽപാദനം എന്ന് പറയുക. അപ്പോ മനുഷ്യന്റെ ലളിത ജീവിതത്തിന് വേണ്ടതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ജീവിതത്തെ നമ്മൾ ഡിഫൈൻ ചെയ്യേണ്ടി വരും, റീഡിഫൈൻ ചെയ്യേണ്ടി വരും. ജീവിതം ടഫാകരുത്, സിമ്പിൾ ആകണം, സിമ്പിൾഫൈഡ് ആയിട്ടുള്ള ജീവിതമാകണം എന്നുള്ളത് നമുക്ക് മനസ്സിലാവണം. അപ്പൊ ലളിത ജീവിതം എന്ന് പറയുമ്പോൾ എന്തൊക്കെയോ നഷ്ടപ്പെടുത്തിയിട്ട് ജീവിക്കുന്നു എന്നുള്ള ധാരണ ആധുനികന് ഒരുപക്ഷെ തോന്നിയേക്കാം. പക്ഷെ അങ്ങനെയല്ല, അവന്റെ ബേസിക് നെസസിറ്റീസ് പാലിക്കുന്നതിലും അധികമാണ് ഈ ഈ ലളിത ജീവിതം എന്ന് പറയുന്നത്. അപ്പോ ആ ലളിത ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള സന്ധാരണ ഘടകങ്ങൾ അത് പ്രകൃതിയിൽ നിന്ന് കളക്ട് ചെയ്യാൻ ഇപ്പൊ ഇല്ലല്ലോ. ഇപ്പോ എനിക്ക് ഭക്ഷണം വേണമെന്ന് വെച്ചാൽ ഭക്ഷണം പ്രകൃതിയിൽ നിന്നും കളക്ട് ചെയ്യാന്നുള്ളൊരു അവസ്ഥ ഇവിടെ ഇല്ല. കാരണം പ്രകൃതിയിലെ മുഴുവൻ ഭാഗവും മനുഷ്യൻ കയ്യേറി കഴിഞ്ഞു. അവന്റെ ഉൽപാദന വിതരണ സംവിധാനത്തിനകത്താണ് ഇവിടെ എല്ലാ ഘടകങ്ങളും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ലളിത ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള സന്ധാരണ ഘടകങ്ങളെ നമ്മൾ അവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കേണ്ടി വരും. അതിനുവേണ്ടി പ്രാദേശിക പരിസ്ഥിതിയിൽ, നമ്മുടെ തൊട്ടടുത്തുള്ള പരിസ്ഥിതിയിലുള്ള പ്രകൃതി സങ്കേതങ്ങളെ, അവിടെയുള്ള സാങ്കേതിക വിദ്യകളെ ആധാരമാക്കി പാരിസ്ഥിതിക ആഘാതം ഉണ്ടാക്കാത്ത എന്നാൽ ഉത്തരവാദിത്തപൂർണമായിട്ടുള്ള ഒരു സൃഷ്ടിക്കൽ നമ്മൾ ചെയ്യേണ്ടി വരും. ഇതാണ് ഇക്കോ വില്ലേജുകളിൽ നമ്മൾ ചെയ്യുന്നത്. പ്രാദേശിക വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, അതായത് പശുവിന്റെ ചാണകം, മൂത്രം തുടങ്ങിയ പച്ചിലകൾ തുടങ്ങിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവ മണ്ണിലേക്ക് നൽകി മണ്ണിന്റെ ജൈവപുഷ്ടി കൂട്ടി അവിടെ നമ്മുടെ വിത്തുകൾ കൊണ്ടിട്ട് അതിൽ നിന്നും ചെടികൾ ഉണ്ടാക്കി അതിനെ നമ്മൾ വലിച്ചെടുത്ത് പ്രോസസ്സ് ചെയ്ത് നമ്മുടെ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ച് ഈ രീതിയിൽ നമ്മുടെ വീട് കെട്ടണമെങ്കിൽ നമ്മൾ അവിടെയുള്ള ചെടികളുടെ തന്നെ ഇലയും തൂപ്പും ഒക്കെ വലിച്ചെടുത്ത് അതിനെ നമ്മൾ പ്രോസസ്സ് ചെയ്തിട്ട് നമുക്ക് ഓലയോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി. അപ്പോൾ പ്രാദേശിക വിഭവങ്ങളെ ഉപയോഗിച്ചുകൊണ്ട്, ആ പ്രാദേശിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വേണ്ടുന്ന വിഭവങ്ങളെ ഉണ്ടാക്കുന്ന ഒരു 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 ഉത്തരവാദിത്തപൂർണമായിട്ടുള്ള ഒരു അവസ്ഥ. ഈ അവസ്ഥയാണ് തദ്ദേശ സാങ്കേതിക ഉൽപാദനം എന്ന് പറയുന്നത്. പ്രാദേശികമായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇവിടുത്തെ പ്രധാന കൺസേൺ എന്ന് പറയുന്നത് പരിസ്ഥിതിക്ക് ആഘാതം ഉണ്ടാകരുത് എന്നുള്ളതാണ്. നമുക്കതിനെക്കുറിച്ച് ബോധമുണ്ട്. ഈ കേവല പശ്ചാത്തലത്തിലായിരുന്ന കാലത്ത് ആളുകൾക്ക് അതിനെക്കുറിച്ച് ബോധമുണ്ടായിരുന്നില്ല, പരിസ്ഥിതിക്ക് ആഘാതം ഉണ്ടാകുന്നുള്ളത് ബോധമുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോ നമ്മൾ അതിനെക്കുറിച്ച് ബോധ ബോധിതരാണ്. അതുകൊണ്ട് തന്നെ തദ്ദേശ സാങ്കേതിക ഉൽപാദനമാണ് നമ്മൾ നടത്തുന്നത്. പ്രാദേശിക ലോക്കൽ ആയിട്ടുള്ള റൂറൽ ആയിട്ടുള്ള ടെക്നോളജീസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ലോക്കലൈസ്ഡ് ടെക്നോളജീസ് യൂസ് ചെയ്യും. ആ ലോക്കലൈസ്ഡ് ടെക്നോളജീസ് ഓൾറെഡി ഇവിടെ ഉണ്ട്, കാലങ്ങളായിട്ട് ഉപയോഗിച്ചിരുന്നതാണ്. അപ്പോൾ ഉദാഹരണത്തിന് വാട്ടർ ഇറിഗേഷന് റോപ്പ് പമ്പ് പോലുള്ള കാര്യങ്ങൾ പത്ത് രണ്ടായിരം വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇപ്പോഴും നമ്മളതൊരിടത്ത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ആളുകളത് പുതിയതെന്തോ കാണുന്ന പോലെയാണ് കാണുക. അതുപോലെ എത്രയേറെ ടെക്നോളജികൾ നമുക്കിവിടെയുണ്ട്. ആ ടെക്നോളജികൾ ഉപയോഗിച്ചിട്ട് ഇപ്പൊ ഏത്തം പോലുള്ള വെള്ളം അപ്ലിഫ്റ്റ് ചെയ്യുന്ന, വെള്ളത്തെ ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന കാര്യങ്ങൾ, ചവിട്ട് ചക്രം, ഇതുപോലുള്ള ഒരുപാട് ഇറിഗേഷൻ സംവിധാനങ്ങളുണ്ട്. അങ്ങനെ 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 ഇപ്പൊ എലിയെ ഓടിക്കാൻ, കിളിയെ ഓടിക്കാൻ ഒക്കെ ഒരുപാട് സാങ്കേതിക വിദ്യകൾ നമുക്കുണ്ട്. ആ സാങ്കേതിക വിദ്യകൾ നമുക്ക് ഉണ്ടാക്കി അത് അതിനെ പുനരുപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രാദേശികമായിട്ടുള്ള ഉൽപാദനം ആഘാതങ്ങളില്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പൊ ഇത്തരം ഒരു ഉൽപാദന പ്രക്രിയയിലേക്കാണ് ഇക്കോ വില്ലേജുകളും സുസ്ഥിര ജീവന സമൂഹങ്ങളും പോകേണ്ടത് എന്നത് ഓർമ്മിപ്പിക്കുന്നു. ഈ ബോധ്യത്തിലായിരിക്കാൻ നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.